ബൈക്കിൽ ഇതുപോലെ ജാക്കറ്റൊക്കെ ഇട്ടിട്ട് Manali യിലെ മഞ്ഞും മഞ്ഞിന്റെ താഴ്വരൊക്കെ ബൈക്കിൽ ചുറ്റിക്കറങ്ങി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അതിനെ പറ്റിയൊരു കിടിലൻ പാക്കേജ് ഇന്ന് അവൈലബിൾ ഉണ്ട്. ബാ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് Manali യിലെ ബൈക്ക് പാക്കേജിനെ കുറിച്ചിട്ടാണ് കേട്ടോ. നിങ്ങൾ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ എത്തിയാൽ മാത്രം മതി. ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ മജ്നു ടിക്കാലയിൽ നിന്നോ കാശ്മീർ ഗേറ്റിൽ നിന്നോ Manali വോൾവോ ബസ്സിൽ കയറുന്നു. ആ കയറിയിട്ട് നമ്മൾ നേരെ Manali പോകുന്നു. Manali വോൾവോ ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബൈക്ക് കണ്ട് കൊണ്ടുവരും. അത് നിങ്ങൾ ചൂസ് ചെയ്യുന്ന ബൈക്ക്, സ്കൂട്ടർ ആണെങ്കിൽ സ്കൂട്ടർ, ബുള്ളറ്റ് ആണെങ്കിൽ ബുള്ളറ്റ്, ഇനി അതല്ല ഹിമാലയൻ ബൈക്ക് ആണെന്നുണ്ടെങ്കിൽ അതും. അതിൽ നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്തെങ്കിൽ ആ ചൂസ് ചെയ്ത ബൈക്ക് നിങ്ങൾക്ക് അവിടെ വോൾവോ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവരും. അതും നിങ്ങൾ കയറി നിങ്ങൾ നേരെ പോകുന്നത് ഹോട്ടൽ ചെക്കിങ് ചെയ്യാനാണ്. ഹോട്ടൽ ചെക്കിങ് ചെയ്ത് നിങ്ങൾക്ക് ജസ്റ്റ് ഫ്രഷപ്പ് ആയതിനു ശേഷം നിങ്ങൾ പോകുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത്, Manali യിൽ ഇഷ്ടമുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് പോവാം. തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് രാത്രി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിന്നർ ഉണ്ടായിരിക്കും. അന്ന് രാത്രി അവിടെ സ്റ്റേ ഉണ്ടായിരിക്കും. രണ്ടാമത്തെ ദിവസം ഇതുപോലെ നിങ്ങൾക്ക് Manali യിൽ ഇഷ്ടമുള്ള സ്ഥലം, അതിപ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ സ്ഥലങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും. ആ സ്ഥലങ്ങളൊക്കെ പോയി അതൊക്കെ എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾ അന്ന് നൈറ്റും അവിടെ സ്റ്റേ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ രണ്ട് നൈറ്റാണ് അവിടെ സ്റ്റേ ചെയ്യുന്നത്. ആ രണ്ട് നൈറ്റ് സ്റ്റേ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് ദിവസം ഡിന്നറും കിട്ടും, അതേപോലെ രണ്ട് ദിവസം ബ്രേക്ക്ഫാസ്റ്റും ഇരുപത് രൂപ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ദിവസം, അതായത് നമ്മൾ Manali യിൽ എത്തിയിട്ട് മൂന്നാമത്തെ ദിവസം രാവിലെ ഒരു പത്ത് മണിയോട് കൂടിയിട്ട് നമ്മൾ ഹോട്ടൽ ചെക്കൗട്ട് ചെയ്യുന്നു. ചെക്കൗട്ട് ചെയ്തിട്ട് നമ്മുടെ ലഗേജ് ഉണ്ടല്ലോ, അത് നമുക്ക് റിസപ്ഷനിൽ വെക്കുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ബൈക്ക് എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നു. നിങ്ങൾക്ക് കസോൾ പോകണോ? കസോൾ പോകാം. ഇനി അതല്ല നിങ്ങൾക്ക് കുളുവിൽ പോകണോ? കുളുവിൽ പോകാം. എവിടെയാണോ നിങ്ങൾക്ക് ഇഷ്ടം അവിടെ നിങ്ങൾക്ക് പോയിട്ട് വരാൻ പറ്റും. വൈകുന്നേരങ്ങൾ ബസ്സിൻ്റെ ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈം ആകുമ്പോഴേക്കും നിങ്ങൾ തിരിച്ചെത്തിയാൽ മതി. ഇതിൽ ബൈക്കിലുള്ള ഫ്യൂവൽ അത് നിങ്ങൾ ഫില്ല് ചെയ്യണം എന്നുള്ളൊരു ടേംസും മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സർവ്വസാധാരണ പോലെയുള്ള Manali പാക്കേജിലുള്ളത് പോലെ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് ഡൽഹിയിൽ നിന്ന് പിക്ക് ചെയ്ത് Manali എത്താനുള്ള ഓൾ ബസ് ടിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് രണ്ട് ദിവസം Manali താമസിക്കാനുള്ള റൂം ഉണ്ടായിരിക്കും, അതുപോലെ രണ്ട് ദിവസം ബ്രേക്ക്ഫാസ്റ്റ്, രണ്ട് ദിവസം ഡിന്നർ, പിന്നെ ഇത് കൂടാണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങൾ പോകാനുള്ളതൊക്കെ പറയാനുള്ള ഒരു ഗൈഡും അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇതിന്റെ പ്രൈസ് നോക്കുമ്പോൾ വളരെ ചീപ്പായിട്ടുള്ള ഒരു പ്രൈസ് തന്നെയാണ്. അതായത് നിങ്ങൾ വോൾവോ ബസ് ടിക്കറ്റ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, രണ്ട് ദിവസം സ്റ്റേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മൂന്ന് ദിവസം സൈറ്റ് സീന് വേണ്ടി നിങ്ങൾക്ക് ബൈക്ക് തരും. ആ ബൈക്ക് നിങ്ങൾ ചൂസ് ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഇവരുടെ പ്രൈസ് പറയുന്നത്. അതായത് നിങ്ങൾ സ്കൂട്ടറാണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇനി അതല്ല നിങ്ങൾ ബുള്ളറ്റാണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് നിങ്ങൾ കൊടുക്കേണ്ടത് അയ്യായിരം രൂപ. ഇനി അതല്ല നിങ്ങൾക്ക് ഹിമാലയൻ ബൈക്ക് പോലത്തെ ബൈക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കേണ്ടത് അയ്യായിരത്തി അഞ്ഞൂറ്. മിനിമം രണ്ട് പേര് ഉണ്ടാവണം എന്നുള്ള ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ കപ്പിളൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും എന്തായാലും ഇരിക്കും. അതല്ല അതല്ല നിങ്ങൾ നിങ്ങളെ ഫ്രണ്ടിനോടൊപ്പമാണ് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പാക്കേജ് എടുത്തിട്ട് പോകാനും പറ്റും. ബാച്ചിലേഴ്സ് ആയിട്ട് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് പോകുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ബൈക്ക് പാക്കേജ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നിങ്ങൾ സോളോ ട്രാവലർ ആണെന്നുണ്ടെങ്കിലും don't worry, നിങ്ങൾക്ക് ഇതേ പാക്കേജ് പ്രൈസിൽ ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിന് ഡീറ്റെയിൽ ആയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിലും ഈ ഒരു പാക്കേജ് ബുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയ പാക്കേജ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. നമുക്ക് പ്രോപ്പറായിട്ട് റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ ട്രാവൽ റിലേറ്റഡ് വീഡിയോസിനായിട്ട് ട്രാവൽ വിത്ത് ഫബി എന്ന അക്കൗണ്ട് ഫോളോ ചെയ്യാം. Manali യിൽ ബൈക്ക് റൈഡൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കൊരു ബൈക്ക് റൈഡ് Manali യിൽ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി നമ്മൾ മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡ് ലിസ്റ്റിൽ വരുന്ന വീഡിയോ പോയി നിങ്ങൾ കണ്ടാൽ മതി.